കേരളമടക്കമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾക്ക് ആശ്വാസവും ഒപ്പം ജാഗ്രതയും നൽകിക്കൊണ്ട് ഇത്തവണത്തെ Tulavarsham സാധാരണയിൽ കൂടുതൽ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. കാലവർഷം പ്രതീക്ഷിച്ചതിലും നന്നായി പിൻവാങ്ങിയതിന് തൊട്ടു പിന്നാലെ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദനമാണ് ഈ സൂചന നൽകുന്നത്. അടുത്ത ഏതാനും ആഴ്ചകൾ തെക്കേ ഇന്ത്യക്ക് നിർണായകമാകും. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ അനുസരിച്ച് കേരളം ഉൾപ്പെടെയുള്ള തെക്കേ ഇന്ത്യയിൽ ശരാശരി പന്ത്രണ്ട് ശതമാനം വരെ അധികം മഴ ലഭിക്കാൻ സാധ്യതയുണ്ട്. കാലവർഷത്തിൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ മഴ തുലാവർഷത്തിൽ ലഭിക്കാനുള്ള ഈ സാധ്യത കാർഷിക മേഖലയ്ക്കും ജലലഭ്യതയ്ക്കും ഗുണകരമാണെങ്കിലും അപ്രതീക്ഷിത പ്രളയ സാധ്യതകളെക്കുറിച്ചുള്ള മുന്നറിയിപ്പും നൽകുന്നു. Tulavarsham ഔദ്യോഗികമായി ആരംഭിക്കുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദം രൂപപ്പെട്ടത് കാലാവസ്ഥാ നിരീക്ഷകർ അതീവ ഗൗരവത്തോടെയാണ് കാണുന്നത്. ഈ ന്യൂനമർദ്ദം കൂടുതൽ ശക്തിപ്പെട്ട് തീവ്ര ന്യൂനമർദ്ദനമായി മാറാനുള്ള സാധ്യതകൾ കാലാവസ്ഥാ മോഡലുകൾ പ്രവചിക്കുന്നു. ഇത് തുലാവർഷത്തിന്റെ ആരംഭത്തെയും അതിന്റെ ശക്തിയും സ്വാധീനിക്കും. നിലവിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദനത്തിന് പുറമെ അറബിക്കടലിലും സമാന്തരമായി മറ്റൊരു ന്യൂനമർദ്ദ സാധ്യത നിലനിൽക്കുന്നുണ്ട്. ഈ ഇരട്ട ന്യൂനമർദ്ദ സാധ്യത ദക്ഷിണേന്ത്യൻ തീരങ്ങളിൽ, പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട്, കർണാടകയുടെ തെക്കൻ ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ സാധാരണയിൽ കൂടുതൽ മഴ എത്തിച്ചേരുന്നതിന് കാരണമായി.